Bigg Boss announce ചെയ്തിരിക്കുന്നു, shanavas ഇന്ന് ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു വരില്ല. അതായത് ഇന്ന് തിരിച്ചു വരില്ല. shanavas ഹോസ്പിറ്റലിലാണ്, ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ് എന്നുള്ളതാണ് ബിഗ് ബോസ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ബിഗ് ബോസ് വീട്ടിനകത്തുള്ള ഇവർ മൂന്ന് പേരും shanavas നാടകം കളിക്കുകയാണ്, അഭിനയിക്കുകയാണ് എന്ന് പറഞ്ഞാണ് നടക്കുന്നത്. ഇപ്പോഴും ഇതേ കാര്യം തന്നെയാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പുള്ളി അഭിനയിക്കുകയാണ്, നാടകം കളിക്കുകയാണ് എന്നുള്ള രീതിയിൽ. അതായത് ഷാനവാസിനെ കൊണ്ടുപോയിട്ടും ഇവർ ഇതേ കാര്യം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. shanavas നെഞ്ചുവേദന എടുത്ത് അവിടെ ഇരിക്കുമ്പോൾ aryan ചിരിക്കുന്നു, Nevin നാടകമാണ്, ഡ്രാമയാണ് എന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടിരിക്കുന്നു. akber ഉം അതേ കാര്യം പറയുന്നു. സത്യം പറഞ്ഞാൽ പുച്ഛം തോന്നിപ്പോയി. ഈ നെവിനെയും ആര്യനെയും മാറ്റി നിർത്താം. akber ഇന് എന്താണ് പറ്റിയത്? akber ഇനോട് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ shanavas പറഞ്ഞതാണ്, akber ഇന് കൃത്യമായിട്ട് അറിയുകയും ചെയ്യാം. പിന്നെ എന്തുകൊണ്ടാണ് akber അങ്ങനെ ഒരു കാര്യം പറഞ്ഞത്? ഒരാൾ നെഞ്ചുവേദനയെടുത്തിരിക്കുമ്പോൾ അത് ഡ്രാമയാണ് എന്ന് പറയാൻ ഇവർക്ക് എങ്ങനെ സാധിക്കും? അതെങ്ങനെ ഇവർക്കറിയും? അതിനുള്ള ബോധം പോലും ഇവർക്കില്ലേ? ഇപ്പോൾ എല്ലാവരുടെയും കിളി പോയിരിക്കുകയാണ്. അതായത് ഡോക്ടർമാർ അയാളെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്, ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ് എന്ന് പറഞ്ഞപ്പോൾ എല്ലാവരുടെയും കിളി പോയി. ചുമ്മാ ഒരാളെ കൊണ്ടുപോകില്ലല്ലോ, ബിഗ് ബോസ് അങ്ങനെ വിടുകയില്ല. അവിടെ കൃത്യമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ടാണ് ഷാനവാസിനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയത്, ഡോക്ടർമാർ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഈ മൂന്ന് പേരും ചീഞ്ഞളിഞ്ഞു പോയി. കുറച്ച് കഴിയുമ്പോൾ നമ്മുടെ aryan വരും, അയ്യോ ഞാൻ അറിഞ്ഞില്ല, എനിക്കറിയില്ലായിരുന്നു എന്ന് പറഞ്ഞിട്ട്. ഇത് ഇവന്റെ സ്ഥിരം നമ്പറാണ്. എല്ലാം പറയുകയും ചെയ്യും, എല്ലാം ചെയ്യുകയും ചെയ്യും, പിന്നീട് പാവത്താനെ പോലെ വന്നിരിക്കുകയും ചെയ്യും. സത്യം പറഞ്ഞാൽ മൂന്ന് പേരും വിഷങ്ങളാണ് എന്നുള്ളത് തന്നെയാണ്. എന്തായാലും shanavas വളരെ പെട്ടെന്ന് സുഖം പ്രാപിച്ച് തിരിച്ചു വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അതിനോടൊപ്പം തന്നെ ഈ ആഴ്ച പുറത്തു പോകാനുള്ള ഒരു വ്യക്തിയാണ് ഈ പറയുന്ന Nevin. അതിനെ പ്രേക്ഷക വിധി പ്രകാരം തന്നെ പുറത്തുവിടണം, അല്ലാതെ മറ്റൊരു തരത്തിലും പുറത്തു വിടരുത്. പ്രേക്ഷകരുടെ വോട്ടില്ലാതെ തന്നെ ഈ പുള്ളി പുറത്തേക്ക് പോണം. സത്യം പറഞ്ഞാൽ പുച്ഛം തോന്നിപ്പോകുന്നു, അതുപോലെ തന്നെ ഒരുപാട് സങ്കടം തോന്നിപ്പോകുന്നു ഷാനവാസിനെ ഓർത്ത്. അദ്ദേഹം എത്രയും പെട്ടെന്ന് തിരിച്ചു വരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എന്താണ് അഭിപ്രായം എന്ന് കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ.